ഹായ് കൂട്ടുകാരെ, kids gallery-യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി അൺബോക്സിങ് വീഡിയോ അല്ലേ? ഇതൊരു നെയിം സ്ലിപ്പാണ്. ഇത് എങ്ങനത്തെ ടൈപ്പാണെന്നൊന്നും എനിക്കറിയത്തില്ല. വാപ്പി എനിക്ക് വേണ്ടി വാങ്ങിച്ചതാണ്. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത്, ഞാനിത് അൺബോക്സ് ചെയ്യുന്ന നേരം കൊണ്ട് എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല കേട്ടോ. വാവ് ഫ്രണ്ട്സ്, ഇതെന്ന് പറയുന്നത് നല്ല അടിപൊളി എന്റെ ഫോട്ടോ ഉള്ളൊരു നെയിം സ്ലിപ്പാണേ. നമുക്ക് ഇവിടെ കൂടി കട്ട് ചെയ്തിട്ട് കണ്ടോ ഫ്രണ്ട്സ്, ഇതെന്ന് പറയുന്നത് എന്റെ ഫോട്ടോ ഉള്ളൊരു നെയിം സ്ലിപ്പാണ്. കണ്ടോ, നല്ല രസമുണ്ട് ഇത് കാണാൻ. കണ്ടോ എന്റെ ഫേസ് ഉള്ള. അപ്പൊ ഫ്രണ്ട്സ്, ഇത് വാപ്പി വാങ്ങിച്ച റൺ ബസാർ എന്നും പറഞ്ഞൊരു ആപ്പിൽ നിന്നാണ് ഇത് വാപ്പി വാങ്ങിച്ചത്. എന്തായാലും ഇത് കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ ഇത്രയാണത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Bye bye.